Air India Express ജീവനക്കാരുടെ സമരം അവസാനിച്ചെങ്കിലും സർവീസുകൾ പൂർണ്ണമായും പുനഃസ്ഥാപിക്കാൻ ഒരു ദിവസം കൂടിയെടുക്കും. കണ്ണൂരിൽ നിന്നുള്ള അഞ്ച് സർവീസുകളും നെടുമ്പാശ്ശേരിയിൽ നിന്നുള്ള ഒരു സർവീസും റദ്ദാക്കി. എന്നാൽ കരിപ്പൂരിൽ നിന്നുള്ള ദമാം, മസ്കറ്റ് സർവീസുകൾ പുനരാരംഭിച്ചു. ഡാനി പോൾ വിവരങ്ങളുമായി ചേരുന്നു. ഡാനി, വലിയ ബുദ്ധിമുട്ടിലായിരുന്നു പലയിടത്തും യാത്രക്കാർ. എന്ന് ഇത് പൂർവ്വസ്ഥിതിയിലേക്ക് എത്തും എന്നുള്ളതാണ് അറിയേണ്ടത്. അതിനി സമയമെടുക്കുമെന്നാണ്.
അശ്വതി, കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി തുടരുന്ന ദുരിതത്തിന് ഒരു പരിധിവരെ മാത്രമേ പരിഹാരമായിട്ടുള്ളൂ എന്ന് പറയാം. കാരണം ഇന്നും ചില വിമാന സർവീസുകൾ എയർ ഇന്ത്യ എക്സ്പ്രസിനെ റദ്ദ് ചെയ്തിട്ടുണ്ട്. അത് ഇപ്പോൾ കണ്ണൂരിൽ നിന്നായാലും അതോടൊപ്പം തന്നെ കൊച്ചിയിൽ നിന്നായാലും അത് സർവീസുകളെ ബാധിച്ചിട്ടുണ്ട്, യാത്രക്കാരെ ബാധിച്ചിട്ടുണ്ട്. കണ്ണൂരിൽ നിന്ന് റദ്ദ് ചെയ്യുന്നതിനൊപ്പം തന്നെ കൊച്ചിയിലെ രണ്ട് സർവീസുകൾ രാവിലെ റദ്ദാക്കിയിട്ടുണ്ട്. ദമാമിലേക്കും മസ്കറ്റിലേക്കുമുള്ള സർവീസുകൾ റദ്ദ് ചെയ്തിരിക്കുന്നു. കണ്ണൂരിൽ നിന്ന് അഞ്ച് സർവീസുകൾ ഇത് ബാധിച്ചിട്ടുണ്ട്. ഈ നിമിഷം വരെയും ഇത് സമരം പിൻവലിച്ചുവെങ്കിൽ കൂടിയും പൂർണ്ണ തോതിലേക്ക് ആ ജീവനക്കാരെ വിന്യസിക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ രീതിയിൽ യാത്രക്കാർക്ക് ഇത്രയധികം വിഷമങ്ങൾ നേരിടുന്ന രീതിയിലേക്കടക്കം ആ കാര്യങ്ങൾ മാറിയിരിക്കുന്നത്. ആ വരും മണിക്കൂറുകളെങ്കിലും അത് പരിഹരിക്കപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൊച്ചിയിലെ യാത്രക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ രാവിലെ ദമാം, മസ്കറ്റ് യാത്രക്കാർ ഇതിലെ ഇവരെ നേരത്തെ തന്നെ സർവീസ് അറിയിച്ചിരുന്നു. ഇവരെ സർവീസുകളെ ബാധിക്കുമെന്ന് അറിയിച്ചിരുന്നുകൊണ്ട് യാത്രക്കാരും വിമാനത്താവളത്തിലേക്ക് എത്തിയില്ല. അതുകൊണ്ട് സാധാരണഗതിയിൽ ഉണ്ടാവുന്ന ഒരു പ്രതിഷേധമോ ബഹളമോ ഒന്നും സാധാ ഇവിടെ ഉണ്ടായില്ല എന്നത് തന്നെയാണ്. അതേസമയം തന്നെ ഇനിയുള്ള സർവീസുകൾ ഷെഡ്യൂൾഡ് എന്ന് കാണിക്കുമ്പോൾ പോലും അതിൽ ജീവനക്കാരെ പൂർണ്ണമായിട്ട് തന്നെ വിന്യസിച്ചുകൊണ്ട് അത് കൃത്യമായി ഓപ്പറേറ്റ് ചെയ്യാൻ സാധിക്കുമോ എന്നത് വരും മണിക്കൂറുകൾ അറിയാൻ കഴിയുന്നൊരു കാര്യം മാത്രമാണ്. എന്തായാലും ആ സമരം പിൻവലിച്ചുവെങ്കിലും ഇക്കാര്യത്തിലെല്ലാം തന്നെ ഒരു അനിശ്ചിതത്വം ഈ തൊട്ടടുത്ത ദിവസവും നിലനിൽക്കുന്നു എന്നത് തന്നെയാണ്. ഇത് ഈ ദിവസത്തോടുകൂടി അത് പൂർണ്ണമായും പരിഹരിക്കപ്പെടും എന്നാണ് കമ്പനി നിർദ്ദേശിക്ക കമ്പനി നൽകുന്നൊരു വാഗ്ദാനം എന്ന് പറയുന്നത്. ആ കഴിഞ്ഞ ദിവസങ്ങളിൽ യാത്രക്കാർക്ക് നൽകിയത് ആ ടിക്കറ്റുകൾ അത് പുനഃക്രമീകരിച്ചു നൽകുകയാണ് ചെയ്തിരിക്കുന്നത്. അത് ഈ ദിവസങ്ങളിലെ യാത്രക്കാർക്ക് ഈ ദിവസങ്ങളിലേക്കൊക്കെ എല്ലാമാണ് അത് ആ രീതിയിലേക്ക് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ, കഴിഞ്ഞ ദിവസങ്ങളിൽ യാത്ര മുടങ്ങിയവർക്ക് വരും ദിവസങ്ങളിൽ ആ ടിക്കറ്റുകൾ നൽകി അവർക്ക് പോകാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ചിലരൊക്കെ മാത്രമാണ് റീഫണ്ട് എന്ന കാര്യത്തോട് അപേക്ഷിച്ചിട്ടുള്ളത്. കാരണം ഇതിൽ നിന്ന് തിരിച്ച് പണം കിട്ടുക എന്നതൊരു വലിയ പ്രോസസ്സായെന്നാണ് പലരും തന്നെ യാത്രക്കാർ പറയുന്നത്. അതുകൊണ്ട് ആ ടിക്കറ്റുകൾ പുനഃക്രമീകരിച്ച് നൽകിയതിന്റെ ഭാഗമാവുകയാണ് പലരും ചെയ്തിട്ടുള്ളത്. അവർക്ക് ഈ അടുത്ത ദിവസങ്ങളിൽ പോകാൻ കഴിയുന്ന ഒരു പ്രയോറിറ്റി ലിസ്റ്റ് ഉടൻ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും രണ്ട് ദിവസങ്ങളിലായി തുടങ്ങിയ ഒരു അനിശ്ചിതത്വം ദുരിതങ്ങളുമെല്ലാം തന്നെ സമരം പിൻവലിച്ചിട്ടും തൊട്ടടുത്ത ദിവസവും അത് പരിഹരിക്കപ്പെട്ടിട്ടില്ല. വരും സമയങ്ങളിൽ അതിന് തക്കതായ നടപടികൾ ഉണ്ടാകും, യാത്ര സാധാരണ രീതിയിലാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അതാണ് ഡാനി, മറ്റൊരു